തന്മാത്ര എന്ന cinima കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാൽ തന്മാത്ര എന്ന cinima രണ്ടാമത് കണ്ടവരായി അപൂർവം ചിലരെ കാണൂ. നല്ല പനി പിടിച്ച് സൗണ്ടെല്ലാം പോയി കിടക്കാണ്, തിരിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പുതിയ രസകരമായ വാർത്തകളുമായി നിങ്ങളുടെ മുൻപിലേക്ക് എത്താൻ വൈകിയതും. ആദ്യമേ തന്നെ ക്ഷമ ചോദിച്ചുകൊണ്ട് തന്മാത്ര സിനിമയുടെ സംവിധായകൻ ബ്ലെസ്സി സിനിമയെ പറ്റി പറഞ്ഞ കുറച്ച് വാർത്തകളിലേക്ക് കടക്കാം. ബ്ലെസ്സി സാറിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. തന്മാത്ര എന്ന സിനിമയുടെ കഥ നിർമ്മാതാക്കളായി സംസാരിക്കുമ്പോൾ അവർ ആരും ചെയ്യാൻ തയ്യാറായിരുന്നില്ല. കാരണം നായകൻ്റെ ഇൻട്രോയാണ് അവർ ചൂണ്ടിക്കാണിച്ച പ്രധാന പ്രശ്നം. ഇൻഗുലാബ് വിളിച്ച് പുറകിൽ കൂടി വരുന്ന നായകൻ, അതൊന്നും അവർക്ക് കൺവിൻസിങ് ആയിരുന്നില്ല. ഞാൻ വല്ലാത്ത സങ്കടത്തിലായി. ഞാൻ പിന്നെ നേരിട്ട് നരൻ ലൊക്കേഷനിൽ ലാലേട്ടനെ കാണാൻ ചെന്നു. പുള്ളി തിരക്കഥ വായിച്ചിട്ട് പറഞ്ഞു, ഇതിൽ നിന്ന് ഒരു ഒറ്റ അക്ഷരം മാറിയാൽ ഞാൻ പിന്നെ അഭിനയിക്കില്ല. പുള്ളി തന്നെ നിർമ്മാതാക്കളെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഇത് ഞാൻ ചെയ്തോളാം. അങ്ങനെ അവർ അവസാനം സമ്മതിക്കുകയാണുണ്ടായത്. അതുപോലെ സിനിമയിൽ കഥാപാത്രം ഭാര്യയുടെ കൂടെ കിടക്കുമ്പോൾ പല്ലിയെ കണ്ട് നഗ്നനായി എഴുന്നേറ്റ് പോകുന്ന ഒരു സീനുണ്ട്. ഇത് വായിച്ചിട്ട് ലാലേട്ടൻ എന്നോട് ചോദിച്ചു, ഞാൻ ഇതൊക്കെ ചെയ്യുമെന്ന് എന്നോട് ചോദിച്ചിരുന്നോ? അതുപോലെ ഭ്രമരത്തിൽ തലകുത്തി ശീർഷാസനം ചെയ്യുന്ന ഷോട്ട് എത്തിയപ്പോൾ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എന്തെങ്കിലും ധാരണ ഉണ്ടായിട്ടാണോ എഴുതിയത്? പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും അദ്ദേഹം ചെയ്തു. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നടന്മാരോടുള്ള ഒരു കോൺഫിഡൻസാണ് നമുക്ക് എപ്പോഴും ഉള്ളത്. അത് ചെയ്യാൻ പ്രാപ്തിയുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ മികച്ച നടന്മാരായി ഇപ്പോഴും നിൽക്കുന്നത്. ബ്ലെസ്സി സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണ്? കമൻറ്റ് ബോക്സിൽ കമൻ്റ് എഴുതാൻ മറന്നു പോകണ്ട, ഇപ്പം തന്നെ ചെയ്തേക്ക്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.